രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ congress എടുത്തത് മാതൃകാപരമായ നടപടിയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി pk kunhalikuty. ഇനി ഇതിന്റെ പേരിൽ സമരത്തിനിറങ്ങിയാൽ എൽ ഡി എഫ് പരിഹാസ്യരാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമങ്ങളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതൊരു നിസ്സാര പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കി congress വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. എൽ ഡി എഫിനെ പോലെ ആരോപണങ്ങളെ ചെറുക്കുകയല്ല ചെയ്തത്. വിമർശനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഇത്തരം നടപടി എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. അവരുടെ നേതാക്കൾക്കെതിരെയുണ്ടായ ആരോപണങ്ങളിൽ ജനം പ്രതീക്ഷിച്ച നടപടി ഉണ്ടായിട്ടുമില്ല. ഇനിയും സമരവുമായി വന്നാൽ നിങ്ങൾക്കത് ബാധകമല്ലേ എന്ന് ജനം ചോദിക്കും, കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഈ നിലപാട് യു ഡി എഫിനെ കുറിച്ചുള്ള മതിപ്പ് കൂട്ടുകയാണ് ചെയ്തത്. ലീഗ് ഈ വിഷയത്തിൽ ഇടപെടില്ലെന്ന പാർട്ടിയുടെ നിലപാട് പാണക്കാട് തങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിലപ്പുറം മറ്റൊരു അഭിപ്രായം പാർട്ടിയിൽ നിന്നും ഉണ്ടാവില്ല. സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷാ നടത്തിയ പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പിൽ ജനകീയ പ്രശ്നങ്ങളിൽ പരാജയപ്പെട്ട സർക്കാരിന്റെ പ്രകടനമാണ് ജനം വിലയിരുത്തുകയെന്നും മറ്റൊന്നും വില പോവില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.